ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ കേരള കൊല്ലങ്കോട് മേഖല വാർഷിക പൊതുയോഗം നടത്തി. കൊല്ലങ്കോട് EMS സ്മാരക ഹാളിൽ കെ ബാബു MLA വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ടുകാർ മാത്രമല്ല, ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന മെഗാ ഷോക്കാർ, നാടകം കളിക്കുന്നവർ, ഗാനമേള അവതരിപ്പിക്കുന്നവർ, ഭക്തി മറ്റു പരിപാടികൾ അവതരിപ്പിക്കുന്നവർ ഉൾപ്പെടെ അവരുടെ ഒരു വലിയ ആവശ്യമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് രാത്രികാലങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നവർക്ക് ശല്യമാവാതിരിക്കാൻ 10 മണിക്ക് ശേഷം മൈക്ക് സെറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിപാടി പാടില്ല എന്ന് തീരുമാനിച്ചു. സ്വാഭാവികമായും 10 മണി കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാതിരിക്കുന്നത് അല്ല, മൈക്ക് സെറ്റ് പ്രവർത്തിക്കുകയും ഉറങ്ങാതെ ഫോൺ വിളി എടുക്കേണ്ടി വരുന്ന വിഭാഗത്തിലൊരാളാണ് ഞാൻ. കാരണം ആ നടത്തിപ്പുകാർ 10 മണിയാകുമ്പോൾ 9:30 ആകുമ്പോൾ എന്നെ വിളിക്കും, ബാബുട്ട ഞങ്ങളുടെ പരിപാടിയാണ്, ഒരു മണിക്കൂർ നീട്ടിക്കിട്ടിയാൽ മതി എന്ന് പറയും. അപ്പോൾ പോലീസിനോട് എവിടെയാ പരിപാടി? ഇന്നിടത്താണ്. ആ ശരി ഞാൻ പറയാം. എന്നിട്ട് ഒരു മണിക്കൂർ നീട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ സംഘാടകർ പറയും ഒരു അരമണിക്കൂർ കൂടി. പക്ഷെ ആപ്പിലാവുന്നതാരാ? മൈക്ക് സെറ്റുകാരനെ കൊണ്ട് പറയും, നീ നാളെ നിന്റെ സാമാനമൊക്കെ എടുത്ത് നേരെ എവിടെ വരണം? പോലീസ് സ്റ്റേഷനിലേക്ക് കയറണം. കയറിയ പിന്നെ സാധനം തിരിച്ചു കിട്ടും. അവർ കോടതി ഹാജരാക്കിയ അതൊരു വലിയ പ്രതിസന്ധിയാണ്.
മേഖലാ പ്രസിഡന്റ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ PK Muhammad Naseer മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് president K Sathyapal, circle inspector Manikandan, CPM area secretary K Preman, Congress മണ്ഡലം പ്രസിഡന്റ് ഗുരുവായൂരപ്പൻ, BJP നേതാവ് പ്രദീപ് കുമാർ, മേഖലാ ട്രഷറർ സജിത്, അബ്ദുൾ ഗഫൂർ, സാജു സുരേഷ്, സെയ്ദ് ഇബ്രാഹിം, അനിൽകുമാർ, സുകുമാരൻ, കണ്ണദാസൻ, ബീരാൻകുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച വിദ്യാർത്ഥികളെ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞഹമ്മദ് ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ID card വിതരണവും നടത്തി. UTV news, Palakkad.